ിക്കട്ടെ എൻ്റെ പേര് അമൽ മരിയ ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു ഞാൻ എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തിട്ടുള്ളത് അമ്മ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത് ഞാൻ നഴ്സിംഗ് പഠനം കഴിഞ്ഞിട്ട് ജർമ്മൻ പഠിക്കുമായിരുന്നു എല്ലാവർക്കും അറിയാവുന്ന പോലെ ജർമ്മൻ ഭാഷ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു ഞാൻ എന്നിട്ട് എപ്പോഴും വിഷമിച്ചിട്ട് അമ്മേനെ വിളിക്കും അമ്മേനെ വിളിക്കുമ്പോൾ അമ്മ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പഠിക്കാൻ പറയുമ്പോൾ അമ്മ എനിക്ക് വാട്സപ്പിൽ സാക്ഷ്യങ്ങൾ അയച്ചു തരും ഞാൻ എന്ത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാലും അമ്മ സാക്ഷി അയച്ചു തരും ഞാൻ ആദ്യം അത് തുറന്നു നോക്കാറേ ഇല്ല ഞാൻ പ്രാർത്ഥിക്കും അല്ല കുടുംബ പ്രാർത്ഥന ചെല്ലും ഞായറാഴ്ച പള്ളി പോവും അതിനപ്പുറം ആഴത്തിലുള്ളൊരു വിശ്വാസം എനിക്ക് ഭയങ്കര കുറവായിരുന്നു ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാറേ ഇല്ല ഒരു ദിവസം ഞാൻ ബി റ്റു പഠിക്കണ സമയത്ത് എനിക്ക് ഭയങ്കര മാർക്ക് കുറവാണ് എ ബി വണ് എനിക്ക് മാർക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല ബി റ്റു എത്തിയപ്പോൾ എനിക്ക് മാർക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്ത് കറക്റ്റ് നേരത്തെ എൻ്റെ അമ്മ എനിക്കൊരു സാക്ഷി അയച്ചു തന്നു ഞാൻ ആ സാക്ഷി ഇരുന്ന് കേട്ടു കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിൽ എന്തോ ഭയങ്കര സമാധാനം തോന്നി അങ്ങനെ ഞാൻ അമ്മ മുന്നയച്ച് തന്നിട്ടുള്ള സാക്ഷ്യങ്ങളൊക്കെ എടുത്ത് കേൾക്കാൻ തുടങ്ങി അങ്ങനെ കേട്ട് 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 അപ്പോൾ അവിടെ ഇരുന്ന് എൻ്റെ ആ പുസ്തകങ്ങളുടെ മുമ്പിലിരുന്ന് ഞാൻ തീരുമാനിച്ചു ആദ്യം എൻ്റെ വിശ്വാസക്കുറവ് മാറണം എന്ന് സ്വന്തമായിട്ട് പ്രാർത്ഥിക്കണമെന്നും ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു അപ്പം തന്നെ അമ്മേനെ വിളിച്ച് ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി ബൈബിൾ വായിക്കാനും ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി ഞാൻ ഞങ്ങളൊരു അഞ്ച് പേര് ഒരു വീടെടുത്ത് താമസിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത് പിന്നെ പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ ഉറക്ക വയ്ക്കാൻ തുടങ്ങി ആദ്യം ഞാനിരുന്ന് കേൾക്കുകയുള്ളായിരുന്നു ബാക്കി ഞങ്ങൾ അഞ്ച് പേരുണ്ട് അവിടെ അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ സാക്ഷ്യങ്ങൾ എല്ലാവരും ഇരിക്കുമ്പോൾ ഞാൻ ഉറക്ക സാക്ഷ്യം വയ്ക്കാൻ തുടങ്ങി അമ്മ അയച്ചു തരണ എല്ലാ സാക്ഷ്യങ്ങളും അതല്ലാണ്ട് യൂട്യൂബിൽ ഞാൻ എടുത്ത് കേൾക്കും അപ്പോൾ അവരി തന്നെ ഞാനത് വെക്കും ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ ആദ്യം അവരാരും അത് മൈൻഡ് ചെയ്യില്ലായിരുന്നു ആരും ശ്രദ്ധിക്കില്ലായിരുന്നു പിന്നെ പിന്നെ അവർക്ക് എന്തോ ഇതെന്താ ഇത് എപ്പോഴും എന്തിനാണ് ഇത് വെച്ചുകൊണ്ടിരിക്കണേ അങ്ങനെയായി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് അതൊരു അതൊരു അത്ഭുതമായിരുന്നു അവരൊക്കെ ചോദിച്ചു ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ അവർക്ക് സംശയങ്ങളായി അങ്ങനെ ഞങ്ങൾ എപ്പോഴും സാക്ഷ്യങ്ങൾ വെച്ച് കേൾക്കാൻ തുടങ്ങി ഈ നവംബർ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നായിരുന്നു എനിക്ക് കൊൽക്കത്തയിൽ വെച്ചിട്ട് ജർമ്മൻ എക്സാം ആ എക്സാമിന് മുൻപ് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവരെല്ലാവരും പിന്നീട് എൻ്റെ കൂടെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞങ്ങൾ എക്സാമിന് നാല് ദിവസം മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നോട് അമ്മ എപ്പോഴും പറയും എൻ്റെ മോൾ പാസ്സാവും എൻ്റെ മോൾ ഈ ആൾക്കാരെ കയറുന്ന സാക്ഷ്യം പറയണമെന്ന് സാക്ഷ്യം പറയണമെന്ന് ഞാൻ വിചാരിച്ചു പക്ഷെ എൻ്റെ മനസ്സിൽ തീവ്രമായ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല ഞാനിവിടെ ആ മൂന്ന് നാല് ദിവസം മുന്നേ ഇവിടെ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മ മാതാവ് ഈ ആൾക്കാരെ കയറുന്നെന്ന് സാക്ഷ്യം പറയാനുള്ള ഒരു അവസരം എനിക്ക് തരണേന്ന് അങ്ങനെ ഞാൻ പോയി നവംബർ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കൊൽക്കത്തയിൽ വെച്ച് ഞാൻ എക്സാം എഴുതി എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു വേറെ ആർക്കും കുഴപ്പമില്ല എൻ്റെ അടുത്ത് മാത്രം സ്പീക്കിങ്ങിന് ഭയങ്കരമായിട്ട് അവർ ക്വസ്റ്റ്യൻ ചോദിച്ചു എന്നെ ഉത്തരം മുട്ടിക്കുന്ന രീതിയിൽ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചു ലിസണിങ് ആണെങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞാൻ ഞാനവിടെ നിറങ്ങി എൻ്റെ അമ്മേനെ വിളിച്ചു അപ്പം അമ്മ പറഞ്ഞു എൻ്റെ മോൾ വിഷമിക്കേണ്ട നമ്മൾ ഉടമ്പടി എടുത്തതാണ് എൻ്റെ മോൾ എന്തായാലും പാസ്സാവും പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മോൾ മോളിവിടെ വന്ന് സാക്ഷ്യം പറയണം ഞാനും അമ്മ അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു അമ്മേ എന്നെ പാസ്സാക്കി തരണം എന്നെ എൻ്റെ റിസൾട്ട് അനുസരിച്ചാണ് എൻ്റെ കുടുംബത്തിൻ്റെ ബാക്കി കാര്യങ്ങളിരിക്കണേ ഞങ്ങൾക്കൊരു വീട് പണിയണം എല്ലാം ഞാൻ അമ്മ അമ്മമാതാവിനോട് പറഞ്ഞു അമ്മയോട് ഞാൻ പറഞ്ഞു റിസൾട്ട് വന്ന എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ വന്നിട്ട് ആദ്യം എൻ്റെ അമ്മയോട് ഞാൻ ഈ റിസൾട്ട് പറയുന്നു എൻ്റെ റിസൾട്ട് വ്യാഴാഴ്ച വന്നതാണ് അഞ്ചും ആറും ഏഴും പ്രാവശ്യം എഴുതി പാസ്സാവാത്ത പാസ്സാവാത്ത എക്സാം ആദ്യത്തെ ചാൻസിലെ എൻ്റെ അമ്മ മാതാവ് എന്നെ പാസ്സാക്കി തന്നു ഞാൻ പാസ്സായി റിസൾട്ട് വന്നു നാല് മൊടികളും നല്ല കൂടി ഞാൻ പാസ്സായി എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ലിസണിങ്ങിൽ എഴുപത് മാർക്ക് തന്ന എൻ്റെ അമ്മ മാതാവ് എന്നെ രക്ഷിച്ചു റിസൾട്ട് വ്യാഴാഴ്ച വന്നതാണ് ആരും അറിഞ്ഞിട്ടില്ല റിസൾട്ട് എൻ്റെ അമ്മയാണ് ആദ്യമായിട്ട് അറിയണേ അമ്മ മാതാവിനോട് പറഞ്ഞിട്ടേ ബാക്കിയുള്ളവർ അറിയുള്ളൂ എന്ന് ഞാൻ ഉറച്ചു തീരുമാനിച്ചതാ ഇപ്പോൾ ഈ സാക്ഷ്യത്തിലൂടെ ആയിരിക്കും ബാക്കിയുള്ളവർ ആ റിസൾട്ട് അറിയണേ എൻ്റെ അമ്മ എന്നെ രക്ഷിച്ചു അമ്മ മാതാവ് എനിക്ക് നല്ല റിസൾട്ട് തന്ന് എന്നെ രക്ഷിച്ചു യേശുവിനും മാതാവിനൊരു നൂറും നന്ദി But it's... Just